കൂടത്ത നമ്മളെ താമരശ്ശേരി റോഡിലൊരു ബ്ലോക്ക് വന്ന സാഹചര്യത്തിലാണ് ഈ മാനിപുരം റൂട്ടിലൂടെ പോവാനൊരു അവസരം കിട്ടിയത്. ഇതിലിങ്ങനെ പോകുമ്പോൾ ഒക്കെ ഞാനിങ്ങനെ നോക്കി, പാലം കാണുമ്പോൾ എത്ര മനോഹരമായൊരു സ്ഥലമാണ് എന്നിങ്ങനെ അന്താളിച്ച് നിൽക്കും. ഇവിടെ നിന്നും ഇടയ്ക്കിടയ്ക്ക് പിന്നെ പലപ്പോഴും ഞാൻ ഇതിലെ പോകാൻ തുടങ്ങി. ഈ മാനിപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്താ എന്തെങ്കിലും പ്രത്യേകതകൾ എന്താ ഉള്ളത്?
പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ജോഗ്രഫിക്കലി വളരെ, അതായത് വലിയൊരു ടൗണായി മാറേണ്ട ഒരു അങ്ങാടിയാണിത്.
വളരെ അങ്ങാടിയാണ് അല്ലേ?
പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ
ഒരു വലിയൊരു പള്ളിയൊക്കെ അവിടെ വരുന്നല്ലേ?
ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലുമായിട്ട് അങ്ങനെ ഇങ്ങോട്ട് കൊടുവള്ളി, പിന്നെ അങ്ങോട്ട് താമരശ്ശേരി, ഇങ്ങോട്ട് Karumbal Kunnamangalam N I T ഒക്കെ പോകും.
ആ അങ്ങോട്ട് ഇങ്ങോട്ട് കൊടുവള്ളി, അങ്ങോട്ട് താമരശ്ശേരി, ഇവരെങ്ങോട്ടോ Kunnamangalam.
അപ്പോൾ
പിന്നെ എനിക്ക് തന്നെ ഈ മാനിപുരത്തേരെ കുറിച്ച് എന്നൊക്കെ ഒരു നല്ല അഭിപ്രായം പറയാൻ കാണുന്ന വെച്ചാൽ ഈ മാനിപുരത്തേരെ ഒരു സ്നേഹം നമ്മൾ അനുഭവിച്ചിട്ട് എം ജെ ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് പലരും മാനിപുരത്തേരാണ്.
ആ
ഇവിടെ നിന്നൊക്കെ അവിടെ വന്ന് പഠിച്ചിരുന്നു അന്ന് അല്ലേ?
അവിടെ ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും എം ജി പോകുന്നുണ്ട്.
അതെ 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 അതെ. അപ്പൊ ആ ഒരു സമയത്ത് തന്നെ ആ ഒരു ഒരു നാടിനെ കുറിച്ച് നമ്മളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ആ നാട്ടുകാരെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇപ്പൊ റസാഖ് ഭായിനെ ഇവിടുന്ന് പരിചയപ്പെട്ടപ്പം തന്നെ എനിക്ക് എന്താ പറയുക, ഈ നാടിന്റെ ഒരു ഐക്കണാണ് നിങ്ങൾ പ്രതികരിക്കുന്നത് അല്ലേ?
ഓ
ഇവിടെ ഒരുപാട് പഴയ ബിൽഡിങ്ങുകൾ കാണുന്നു.
ആ അതൊക്കെ പഴയ കാലത്തേ ഉള്ള, ഇവിടെ പഴയ കാലത്ത് വലിയ അങ്ങാടിയായിരുന്നു ഇവിടെ, ആൾക്കാർ ഇറങ്ങുന്ന അങ്ങാടിയായിരുന്നു.
ബിൽഡിംഗ് അതന്നെ അല്ലേ?
ഇപ്പോൾ കൊടുവള്ളി ഓമശ്ശേരി ഒക്കെ വികസിച്ചപ്പോൾ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോയതാണ്.
ഓഹോ, അങ്ങോട്ട് പോയതാണ്.
പക്ഷേ ഇപ്പോഴും ആ ഒരു പഴയ പ്രതാപകാലം തിരിച്ചു വരാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ട്, സാധ്യത ആ ഒരു ഗ്രൗണ്ട് ഉണ്ട്, ഫുട്ബോൾ വോളിബോൾ ഗ്രൗണ്ട് ഉണ്ട്, പാലുണ്ട്.
ആ ഒരു ഒരുക്കത്തിലാണ് ഉണ്ടല്ലേ? പിന്നെ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട് നല്ല മനോഹരമായിട്ടുള്ള അല്ലേ? പിന്നെ ഒരു പാലമുണ്ട്, മാനിപുരം പാലം.
അത് കഴിഞ്ഞിട്ട് വേറൊരു ഗ്രൗണ്ട് കൂടിയുണ്ട്, പാലം. ഇപ്പോൾ ഈ പള്ളി എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇവിടുത്തെ ഒരു ഐക്കണായി മാറി ഈ പള്ളി.
ഓക്കെ ഓക്കെ, അതെ അതെ അതെ.
പിന്നെ അതേപോലെ ഇവിടുത്തെ ഇവിടുത്തെ ഞങ്ങളുടെ ഇപ്പം നവതി ആഘോഷിച്ച ഞങ്ങളുടെ എ യു പി സ്കൂൾ മാനിപുരം നല്ല
ഇതിന്റെ സെന്ററില് സെന്ററില് ഓഹോ ഹോ ഹോ. അത് എത്രാമത്തെ എ യു പി സ്കൂൾ എത്രാമത്തെ ഇതാ?
തൊണ്ണൂറാം വർഷം ആഘോഷിച്ചു.
ഓഹോ ഹോ ഹോ.
അപ്പോൾ അതൊക്കെ ഈ നാടിൻ്റെ ഒരു അറിയപ്പെടുന്ന വളരെ എഫക്റ്റീവായൊരു സംഭവമായിരുന്നു അത് ചെയ്ത.
ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണ്? ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഈ ഓരോ നാടിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ടാവുമല്ലോ.
സ്പെഷ്യാലിറ്റി എന്ന് പറയും ഇവിടെ പൊതുവെ നല്ല ജനങ്ങളാണ് ഇവിടെ ഉള്ളത്.
അതെ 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 അതെ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സാമുദായിക പാർട്ടികളൊക്കെ ഒത്തൊരുമിച്ച് ഒരുമയോടെ പോകുന്ന ഒരു പിന്നെ സംഭവം ഇവിടെ ഉണ്ട്.
ഓഹോ ഹോ ഹോ ഓ
അത് വളരെ പ്രകടമാണ്. അത് എന്ത് ഏത് പാർട്ടി ഒരു സംഘ സംഘടിപ്പിച്ചാലും അതിലേക്ക് നമ്മൾ എല്ലാവരും അതിൽ ഒത്തുകൂടി. ഇപ്പോൾ തന്നെ ഇവിടെ ഇവിടെ നരസിംഹ ക്ഷേത്രത്തിൽ ഒരു പുനഃപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നുണ്ട്.
ഓഹോ ഹോ ഹോ. ആ ഇങ്ങോട്ട് വരുന്ന വൈക്കല് ആ മനോഹരമായ ഒരു ക്ഷേത്രമാണത്.
ആ അതിന് അത് ആ അതിന് എല്ലാവരും സഹകരിച്ച്, എല്ലാ മതക്കാരും മതവിഭാഗങ്ങളും മറ്റു രാഷ്ട്രീയ പാർട്ടികളൊക്കെ സഹകരിച്ചുകൊണ്ടുള്ള പരിപാടികൾ ഇപ്പോൾ എട്ട് എട്ട് ദിവസത്തെ പരിപാടിയാണ്.
ഓഹോ ഓഹോ ഹോ ഓഹോ ഹോ.
അപ്പോൾ അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ കരീറ്റിപ്പറമ്പാണ്, എന്നാലും ഇവിടെ ഇവിടെയൊക്കെ വരുന്ന ആളാണ്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, വളരെ
നാടിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒക്കെ നല്ല സ്ഥലം തന്നെ, നമ്മളെ എല്ലാം കൊണ്ടും.
ओके ओके।
ആ
आप ये मानीपुरम में बहुत सालों से है?
नहीं नहीं, मैं अभी एक साल से इधर में हूँ।
हाँ, इधर कैसा जगह है ये, यहाँ का लोग कैसा है?
अच्छा है, दुकानदार भी बहुत अच्छा है।
बहुत अच्छा, बहुत अच्छा। ഓ ദുക്കാൻദാർ, ആ നിങ്ങൾ നല്ല ആളാണോ ഓക്കെ.
ആ ദുഃഖ.
ഹരി ഹരക്ക് രാവുകളെ പുന്നമതേനെ ഇടുമോ.
വിടവുമെന്ന് മുത്ത് ഹബീബിന്റെ സലാം പറഞ്ഞിടുമോ, ഇഷ്ടം ഒന്ന് വാങ്ങിടുമോ.
മാനിപുരത്തെ പറ്റിയിട്ട് ഇത്രയും നല്ലൊരു നാട് മാനിപുരം എന്ന് പറഞ്ഞാൽ വേറെ ഇല്ല.
ഇവിടെ അതെ അതെ വികസനത്തിന്റെ വഴിയിൽ കുതിച്ചു വരികയാണല്ലേ?
വികസനത്തിന് കുതിച്ചു പേരാണ് മാനിപുരം.
അതല്ലേ?
എല്ലാം കൊണ്ടും നിങ്ങൾ നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന ഈ ഇങ്ങനത്തെ ബിൽഡിങ്ങുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
അതെ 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 കണ്ടു ഇവിടെ ഒരുപാട് പഴയ.
അതൊക്കെ പോയി മാറിയിട്ട് മാറി മാറിയിട്ട് മാറിയിട്ട് ഒരുപാട് ബിൽഡിങ്ങുകളും കാര്യങ്ങളും എല്ലാം നല്ല സൂപ്പറായി നിൽക്കുകയാണ് ഇപ്പം മാനിപുരം.
ഓ വെരി ഗുഡ് വെരി ഗുഡ്. ഓ ഹോ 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 ഓക്കെ.
അതുപോലെ തന്നെ വൈകുന്നേരമായിക്കാണെങ്കിലും രാവിലെയും എല്ലാ സമയത്തും നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ അങ്ങാടിയിൽ എല്ലാ സംഭവവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അങ്ങാടിയാണ് നമ്മളെ മാനൂർ അങ്ങാടി.
ആ ഓക്കെ, Very good very.
ഒക്കെ അത്യാവശ്യമായിട്ട് വേണ്ടി ഇവിടെ ഇപ്പോൾ ഈ റോഡ് വന്നതുകൊണ്ട്, പിന്നെ വെറ്റേക്കിൽ താമരശ്ശേരി റോഡ് വന്നതുകൊണ്ട് ഇവിടെ ഒരു ഭയങ്കര ട്രാഫിക് ജാം ആകുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ
മെയിൻ റോഡ് ആയതുകൊണ്ട് ഒക്കെ ഇതും മെയിൻ റോഡ്, എല്ലാം മെയിൻ റോഡ് ആയതുകൊണ്ട് ഇവിടെ ഏത് സമയത്ത് ട്രാഫിക് ജാം ആകുന്നുണ്ട്. പ്രത്യേകിച്ച് പെരുന്നാൾ, ഓണം, വിഷു അങ്ങനത്തെ പ്രത്യേക ദിവസങ്ങളിൽ ഭയങ്കര ഇതാണ്.
ഓ ഹോ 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 ഓ ഹോ വെരി ഗുഡ്. എന്തായാലും നാട് മാറട്ടെ, വളരട്ടെ അല്ലേ?
ഓ, നാട് വളരെ മാറിപ്പോയി.
Okay okay.
Okay.
നാട്ടിൽ ജനിച്ചതിൽ നീ അഭിമാനിക്കുന്നുണ്ടോ?
ഓ, അഭിമാനിക്കുന്നുണ്ട്.
നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പഠിക്കുകയാണോ?
ഞാൻ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുകയാണ്.
Okay okay okay. എന്താണ് നിന്റെ ലക്ഷ്യങ്ങൾ? എന്താണ്
ഞാൻ പ്ലാനിങ്ങിലാണ്.
പ്ലാനിങ്? ഓക്കെ, ലക്ഷ്യങ്ങളൊക്കെ പെട്ടെന്ന് നിർണ്ണയിക്കുന്നതാണ് നല്ലത്.
അതെ.
ഓക്കെ ഓക്കെ, മാനിപുരത്തിന്റെ മാനിപുരത്തിന്റെ ആ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓക്കെ, ജിം ജിം ബോയ് എന്ന് പറയുന്നോ?
അർഷാദ്.
അർഷാദ് അർഷാദ്, എന്താണ് നീ ജിമ്മിനൊക്കെ പോകാറുണ്ട്?
ഇല്ല, ഉണ്ട്.
ഇവിടെ ഫിറ്റ്നസ് സെന്ററുകളൊക്കെ നന്നായിട്ടുണ്ടോ?
ആ, ഉണ്ട്. ഹരി ഫിറ്റ്നസ് ഉണ്ട്, കിലാടി ഫിറ്റ്നസ് ഉണ്ട്.
ഉണ്ടല്ലേ? ഓഹോ ഹോ ഹോ. എന്തായാലും നല്ലൊരു വൈബ് സ്ഥലമാണ് ഈ മാനിപുരം തന്നെ.
അതെ അതെ.
ഹൃദയത്തിലേക്കുള്ള ഡോറ് പല്ല അല്ലേ? കാരണം പല്ല കാരണം പല്ല് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ ഹൃദയം ഡാമേജ് ആവും അല്ലേ?
ആ
എന്തായാലും നമ്മൾ മാനിപുരത്തെ ചങ്ക് പല്ല് ഡോക്ടർ അല്ലേ ബഷീർ സാഹിബ് എന്താ പറയുന്നത്?
അതെ.
ഇവിടുത്തെ ആൾക്കാരൊക്കെ ദന്തശുദ്ധീകരണത്തിലൊക്കെ വളരെ എക്സ്പേർട്ട് ആണല്ലേ എല്ലാവരും അല്ലേ?
ഓ, യാ, നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണ്.
അതെ അതല്ലേ. ഓക്കെ, അപ്പുറം ഇപ്പുറവും ഗ്രൗണ്ടാ അല്ലേ?
അതെ അതെ.
ഏ അപ്പുറം ഇപ്പുറവും ഗ്രൗണ്ടാണ്.
ആ
എന്താണ് എന്താണ് ഇതിലാരാ മെസ്സി? ആരാ ഇതിലെ മെസ്സി? ആരാണ്? ഇങ്ങല്ല, ഇങ്ങ ഇതിലാരാ മെസ്സി? ആരാണ്? വാ, കം കം കം. നീ ആരാണ്? നീ ആരാണ്? Ronaldo. Okay, very good. അതാണ് സമാധാനം. ഇവിടെ നല്ല ഫുട്ബോളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ് അല്ലേ?
തീർച്ചയായിട്ടും.
കുട്ടികൾ കളിച്ച് വളരട്ടെ അല്ലേ?
അതെ.
നല്ലൊരു ഫിറ്റായിട്ട്.
ഈ കോ കോർട്ടൊക്കെ നമ്മളെല്ലാവരും കൂടെ ഇവിടെയുള്ള ചെറുപ്പക്കാരെല്ലാവരും കൂടെ കളി.
ഓ ഹോ ഹോ, അതാണ് വേണ്ടത്. അല്ലേ കുട്ടികൾ മൊബൈലും കളിച്ചിരിക്കും. നീയാണ് ഇവിടെ ഇവരെ ഫുട്ബോളൊക്കെ കളിക്കാൻ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഫുട്ബോൾ കളിക്കാൻ വേണ്ടി ഞങ്ങളെല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട് കുട്ടികൾക്ക്.
ഈ പാലത്തിന്റെ അപ്പുറം ഇപ്പുറം ഓരോ ഗ്രൗണ്ടാ അല്ലേ?
അവിടെ ഉണ്ട്, അവിടെ പഴയതാണ്. ഇവിടെ ഞങ്ങളിപ്പോൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സെറ്റ് ചെയ്തതാണ്.
ആ ഓക്കെ. ഓ very good very good.
ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേക ഫണ്ടൊക്കെ സ്വരൂപിച്ചിങ്ങാണ്ട് ഇവിടെ ഉണ്ടാക്കി കൊടുത്തു.
ഓ ഹോ ഹോ, വെരി ഗുഡ്. ഈ മാനിപുരത്ത് ഇതെന്താ ചീനിക്കല്ലേ?
ആ ശരി.
ഏതായാലും ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുത്തെ ഒരു ഓർമ്മയായിട്ട് ചീനിക്ക കൊണ്ടുപോവുകയാണ്. ഇതിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഇതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമുക്കൊരു വീഡിയോ ഉണ്ടാക്കാം.
ഇത് സൗദി അറേബ്യയിലൊക്കെ അവിടെ സൗദികൾ അറബികളൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പൂർണ്ണമായിട്ട് നമുക്കറിയില്ല.
അതെ, കണ്ടിട്ടുണ്ട്. നല്ല ഇതിവിടെ വളരുന്നതാണ് ഇവിടെ
ഔഷധ ഗുണമുള്ള എന്തോ ഒരു സംഭവം. ഇവിടെ രണ്ട് രണ്ട് മൂന്ന് മരങ്ങളുണ്ട്.
ഉണ്ടല്ലേ? ആ ആ.
ഇതൊന്നല്ല
ഇവിടുത്തെ വവ്വാൽ മരങ്ങളല്ലേ? വവ്വാൽ മരങ്ങള്.
വവ്വാൽ മരം, കണ്ടമാനം വവ്വാലുകളെ തമ്മിൽ
ഓ ഓ മാനിപുരത്തെ പ്രശസ്തമായിട്ടുള്ള ഇല്ലോ അല്ലേ?
നിക്കാട്ടില്ല.
മക്കാട്ടില്ല സർഗം, സർഗം എന്ന് പറഞ്ഞ ഫിലിം അല്ലേ?
ആ സർഗം, ആലഞ്ചേരി തമ്പ്രാക്കൾ, അങ്ങനെ കുറേ മൂന്നാല് പടങ്ങളോട് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ മനസ്സിലായി, കണ്ടപ്പം തോന്നിയത്.
മാനൂർ അങ്ങാടിയിൽപ്പെട്ട ഗ്രൗണ്ട്
ഓക്കെ, ഏതായാലും അപ്രതീക്ഷിതമായിട്ട് മാനിപുരം വന്നു വിട്ടു. പിന്നീട് ഒരിക്കൽ വരാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിന്നീട് ഒരിക്കൽ സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇപ്പോഴാണ് നമ്മളെ സമയം എന്നുള്ളത് എടുത്തത്.
വന്ന സമയത്ത് തന്നെ എടുക്കുക,
അതന്നെ. അതുകൊണ്ട് ഈ ഒരു നാഗ സ്ഥലത്തെക്കുറിച്ച് അറിയാൻ പറ്റി, ഇവരെക്കുറിച്ച് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. അതിനേക്കാൾ ഉപരി ഇത് വല്ല എന്താ പേര് പറഞ്ഞതിൻ്റെ ചീനിക്ക.
ചീനിക്ക.
ഇത് ഞാൻ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്നവർ തിന്നുമ്പം കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതും അതും ഒന്നാന്ന് നമുക്കറിയില്ല.
അത് ഗൾഫിലെ വിദേശികൾ, അവർക്ക് സൗദികൾ അറബികൾക്കൊക്കെ ഇത് എന്തോ പ്രധാനപ്പെട്ട സാധനമാണ്.
ഇതിൻ്റെ ബിസിനസ്, അതെ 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 അല്ല, ഇത് ഇതിൻ്റെ ബിസിനസ് സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല അല്ലേ?
പക്ഷെ അതിൻ്റെ ശരിക്കും നമുക്ക് അറിയില്ല. ഇല്ല,
ഓക്കെ ആണല്ലേ?
നല്ല സ്ഥലാ.
ഹലോ ഡിയർ, ഇവൻ നമ്മളെ കൂടെ സൈക്കോളജി പഠിച്ച.
ഇല്ലാത്തത് ഇവിടെ ഇല്ലാത്ത സ്ഥലത്ത്
എന്താണ് എന്താണ് എത്ര കാലമായി എന്നെ കണ്ടിട്ട്?
ഉഷാർ.
ഏ നീ എന്താ ഇലക്ഷൻ ഡ്യൂട്ടിയില്ല?
ആ എവിടെ? ആ ലക്ഷം വീടില്ല.
Okay okay okay, proceed proceed proceed. ഇത് നമ്മളെ ചങ്ക, ഞങ്ങൾ സൈക്കോളജി ഒരുമിച്ച് പഠിച്ചാ മുക്കം.
ഉഷാറല്ലേ?
അത് ശരിയാ.
എന്താ പേര്?
ഒരു റസാക്ക്.
ആ.